മലയോരമേഖലയുടെ കായിക സ്വപ്നങ്ങൾക്ക് കുതിപ്പേകാൻ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ യാഥാർത്ഥ്യമാക്കുന്ന ബി പി മൊയ്തീൻ സ്പോർട്സ് കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനം പ്രൗഢമായ ചടങ്ങുകളോടെ നടന്നു. പ്രമുഖ കായിക താരങ്ങളും പരിശീലകരും പങ്കെടുത്ത ചടങ്ങിൽ ലിന്റോ ജോസഫ് എം എൽ എ ആണ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചത്.
കോഴിക്കോടിന്റെ മലയോര പഞ്ചായത്തുകളിലെ കായിക പ്രതിഭകളെ കണ്ടെത്തി ശാസ്ത്രീയ പരിശീലനം നൽകി രാജ്യത്തിന്റെ കായിക സ്വപ്നങ്ങൾക്ക് തിളക്കമേറ്റുക എന്ന ലക്ഷ്യത്തോടെ മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുങ്ങുന്ന സ്പോർട്സ് കോംപ്ലക്സിനാണ് കായിക താരങ്ങളും പരിശീലകരും സ്പോർട്സ് സംഘാടകരും അണിനിരന്ന പ്രൗഢമായ ചടങ്ങിൽ തറക്കല്ലിട്ടത്. മുക്കത്തിന്റെ കലാകായിക സാമൂഹ്യ രംഗത്ത് സൂര്യതേജസ്സായിരുന്ന ബി പി മൊയ്തീന്റെ സ്മരണ കൂടി നിലനിർത്തി ബി പി മൊയ്തീൻ സ്പോർട്സ് കോംപ്ലക്സ് എന്ന പേരിലാണ് പന്ത്രണ്ട് കോടി രൂപ ചെലവഴിച്ച് കായിക സമുച്ചയമൊരുങ്ങുന്നത്. ഫുട്ബോൾ, നീന്തൽ, ക്രിക്കറ്റ്, വോളിബോൾ, ഷൂട്ടിംഗ്, വടംവലി എന്നീ കായിക ഇനങ്ങളാണ് സ്പോർട്സ് കോംപ്ലക്സിന്റെ ഭാഗമായി ഉണ്ടാവുക. പദ്ധതിയുടെ ശിലാസ്ഥാപനം പ്രൗഢമായ ചടങ്ങിലാണ് നടന്നത്. തിരുവമ്പാടി എം എൽ എയും മുൻ കായിക താരവും കൂടിയായ ലിന്റോ ജോസഫാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്.
സുന്ദര മുഹൂർത്തത്തിനാണ് നാം ഏവരും സാക്ഷ്യം വഹിക്കുന്നത്. ഏവരെയും ഈ സുന്ദര മുഹൂർത്തത്തിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ചെറുപ്രായത്തിൽ തന്നെ ശാസ്ത്രീയ പരിശീലനം നൽകി വളർത്തിയെടുത്തെങ്കിലേ കായിക പ്രതിഭകൾക്ക് ശോഭിക്കാൻ കഴിയൂ എന്ന് എം എൽ എ പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഏത് വിദ്യാഭ്യാസത്തോടും കിടപിടിക്കാൻ കഴിയുന്ന രൂപത്തിൽ അതിന്റെ പാഠ്യപദ്ധതിയും അതിന്റെ മറ്റ് പ്രവർത്തനങ്ങളുമെല്ലാം കൃത്യമായി പരിശോധിച്ച് നടപ്പിലാക്കിയാണ് നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് KERALA ത്തിലെ വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന ഗവൺമെന്റും എല്ലാം നേതൃത്വം നൽകുന്നത്. വലിയ മാറ്റം അതുകൊണ്ട് തന്നെ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരുപാട് നെറുകയിലേക്ക് നമ്മൾ പോകുമ്പോഴും പലപ്പോഴും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് കായിക മേഖലയിലാണ്. കായിക മേഖലയിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നതിന്റെ കാരണം പലപ്പോഴും വിദ്യാഭ്യാസ പ്രക്രിയയിൽ കായിക മേഖലയ്ക്ക് ആവശ്യമായ പ്രാധാന്യം നൽകാത്തത് കൊണ്ടാണ് എന്നതാണ് എൻ്റെ ഒരു വശം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരു പക്ഷെ ഉണ്ടായേക്കാം.
നഗരസഭാ ചെയർമാൻ പി ടി ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വിമ്മിംഗ് പൂളിന്റെ നിർമ്മാണ ഉദ്ഘാടനം Kerala Olympics Association general secretary S Rajeev നിർവഹിച്ചു. അക്വാറ്റിക് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് റോയി ജോൺ റൈഫിൾ ഷൂട്ടിംഗ് റേഞ്ചിന്റെ നിർമ്മാണ ഉദ്ഘാടനം ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ സെക്രട്ടറി സി സത്യൻ നിർവഹിച്ചു. വോളിബോൾ കോർട്ട് നിർമ്മാണോദ്ഘാടനം മുൻ ഇന്ത്യൻ വോളിബോൾ ടീം ക്യാപ്റ്റൻ വിപിൻ ജോർജാണ് നിർവഹിച്ചത്. കബഡി കോർട്ടിന്റെ ഉദ്ഘാടനം ഇന്റർനാഷണൽ കബഡി താരവും ഏഷ്യൻ ഗെയിംസ് ഗോൾഡ് മെഡലിസ്റ്റുമായ ജഗദീഷ് കുംബ്ലെ നിർവഹിച്ചു. ക്രിക്കറ്റ് ടർഫിന്റെ ഉദ്ഘാടനം ക്രിക്കറ്റ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സനൽ ചന്ദ്രനും വടംവലി കോർട്ടിന്റെ നിർമ്മാണോദ്ഘാടനം ദേശീയ താരം മാധവാറും നിർവഹിച്ചു. ചടങ്ങിൽ മുൻ KERALA പോലീസ് വോളിബോൾ താരവും കാരന്തൂരിലെ പാറ്റേൺ വോളി അക്കാദമി ഹെഡ് കോച്ചുമായ സി യൂസഫിനെയും വോളിബോൾ പരിശീലകൻ സി ചന്ദ്രനെയും ആദരിച്ചു.
പ്രദേശത്തുള്ളതായ ശ്രീ സി ചന്ദ്രൻ അവർകളും.
Vice president
നഗരസഭാ കൗൺസിലർമാരായ വേണു കല്ലുരുട്ടി, അശ്വതി സനോജ്, വേണുഗോപാലൻ master, Mukkam higher secondary school sports coordinator Arunachalam തുടങ്ങിയവരും ചടങ്ങിൽ സംസാരിച്ചു. ചടങ്ങിൽ സ്കൂൾ മാനേജർ വത്സൻ മഠത്തിൽ സ്വാഗതവും പ്രിൻസിപ്പൽ ജംഷീന സി പി നന്ദിയും പറഞ്ഞു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.